Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇടയ്ക്കൊക്കെ വീഡിയോസൊക്കെ കുറച്ച് മുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ നമ്മുടെ garden വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ടെന്ന് തോന്നുന്നു നിങ്ങൾ ഗാർഡനൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടി ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് പോച്ച വെച്ചിരുന്നല്ലോ, അതൊക്കെ അത്യാവശ്യം ഒന്ന് കവർ ചെയ്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്തൂടിയൊക്കെ ഒന്ന് കവർ ചെയ്ത് വരണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ പോച്ച ഒന്ന് വളർന്നു വന്നപ്പോൾ ഭംഗിയുണ്ടോ, അതെങ്ങനെയാണ് കൊള്ളാവോ എന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ കമൻറ്റായിട്ടൊക്കെ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയിൽ കുറേ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിൽ വെച്ച നമ്മുടെ വിൻക കുറച്ചൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ കണ്ടല്ലേ, ഇവിടെ ഈ പോച്ച അത്യാവശ്യം കവർ ചെയ്തൊക്കെ വന്നിട്ടുണ്ട്. അത് ഭംഗിയില്ലെങ്കിൽ നമ്മളെടുത്ത് മാറ്റും കേട്ടോ. പിന്നെ അത് എടുത്ത് മാറ്റണമെന്നാണ് വിചാരിക്കുന്നത് നമുക്ക്. അപ്പോൾ വണ്ടിയൊക്കെ കയറി വരുമ്പോൾ അത് അത്യാവശ്യം സ്ഥലം കുറവുള്ളത് കൊണ്ട് അവിടെ നിന്ന് മാറ്റിയിട്ട് വേറെ സ്ഥലത്തോട്ടൊക്കെ സെറ്റ് ചെയ്യണം. കുറച്ച് ദിവസം എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ എപ്പോഴും ഒരു മാറ്റം വേണമല്ലോ. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ ഇരുന്നിട്ട് അവിടെ നമ്മൾ മാറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലുള്ള വിൻകയും ദാ ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഒരാഴ്ചയായിട്ട് നല്ല രീതിയിൽ പ്ലാന്റ്സിനെ ഒന്നും അത്ര ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ എല്ലാം ഇതുപോലെ വാരി വലിച്ചൊക്കെ ഇട്ടേക്കുവാണേ. അപ്പോൾ ഇത് ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചാരി വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെയുള്ള വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം. അത് അവിടെ നിന്ന് മാറ്റി എടുത്ത് താഴോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അവിടെ നിന്ന് മാറ്റണം. ഇവിടെ ഇരുന്നാലും അതത്രയൊരു ഭംഗിയായിട്ട് തോന്നുന്നില്ല കണ്ടോ. അതുപോലെ എടുത്ത് ഇട്ടിട്ടുണ്ട്, അത് അവിടെ നിന്ന് മാറ്റണം. അതങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ നമുക്കവിടെ ചെടി വെക്കാനായിട്ട് എന്തോ ആ ഒരു ഭാഗത്ത് വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ എടുത്ത് മാറ്റിയതാണ്. ഇനി നമുക്ക് അവിടെ എല്ലാമൊക്കെ വൃത്തിയാക്കി വെക്കണം. പിന്നെ ഹാങ്ങിങ് വിൻകയൊക്കെ ഇതുപോലെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ. പക്ഷേ ഈ പോച്ച ഇങ്ങനെ കവർ ചെയ്ത് വന്നപ്പോൾ ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തൊന്നും കൊടുത്തിട്ടില്ല. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഹാങ്ങിങ് വിൻക അത് നല്ല രീതിയിലുണ്ട്. ആ താഴ്ഭാഗത്ത് ഹാങ്ങിങ് വിൻകയൊക്കെ ഫ്ലവറായി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അത് ഒരു വല്ലാണ്ടൊക്കെ നിൽക്കുന്നു. അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കണം. ഒരാഴ്ച നമ്മൾ വീട്ടിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. എന്തായാലും പ്ലാന്റിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ ബ്ലാക്ക്ബെറിയാണ് കേട്ടോ. അന്ന് നമ്മൾ സീഡ് പാകിയിരുന്നില്ലേ, ഏകദേശം ഒരു 3-3.5 മാസത്തോളമായി കേട്ടോ അത്. പിന്നെ ഇത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിറയെ പൂക്കളൊക്കെ തന്നിട്ടുണ്ട്. ഐഡിയ ഒന്നും അറിയത്തില്ല, പേരൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ നിറയെ പൂക്കളും ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയൊരു പ്ലാന്റാണേ. അതുകൊണ്ട് അത്യാവശ്യം നല്ല ബുഷിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ഇതുപോലെ മുട്ട് വന്നിട്ട് പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. വെയിലത്തൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വരും. ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ കാണുന്നൊരു കളറിൽ കുറച്ചുകൂടി ഒരു എന്തോ ഓറഞ്ച് കളർ പോലെയൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഓറഞ്ച് ഒരു കാവി കളറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ ഇത് കണ്ടല്ലോ, ഈ പോച്ചയൊക്കെ ഇതുപോലെ വളർന്ന് വന്നിട്ടുണ്ട്. കട്ട് ചെയ്തൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു പച്ചപ്പൊക്കെ വരുമ്പോൾ ഒരു ഭംഗിയുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് ഇത് മാറ്റി വെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം വണ്ടിയൊക്കെ കയറി നമുക്ക് സ്ഥലം കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് അതവിടെ നിന്ന് മാറ്റേണ്ടി വരും. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്നാലും നമ്മളെല്ലാ സൗകര്യവും കൂടി നോക്കണമല്ലോ. അതുകൊണ്ട് കുറച്ചുകൂടി അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഒരു പുതുമയൊക്കെ പോകുമ്പോൾ നമ്മളത് അവിടെ നിന്ന് മാറ്റുവേ. പിന്നെ ഈ ഹാങ്ങിങ് വിൻകയിലും അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി നിൽക്കുന്നുണ്ട്, കണ്ടല്ലോ. പിന്നെ കുറച്ച് സീഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരും ദിവസങ്ങളിൽ നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻക നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ടേ, കണ്ടോ. ഇതാ ഒരു ബേസിനിൽ നിൽക്കുന്ന പ്ലാന്റാണ്, ഒറ്റ പ്ലാന്റാണ്, നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയാവോ. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളുമാണ്. കാരണം നമ്മുടെ വലിയ ബേസിനിലാണല്ലോ വെച്ചേക്കുന്നത്, അതുകൊണ്ടാവും നല്ല വലിപ്പമുള്ള പൂക്കളാണ്. പിന്നെ ഇതുപോലെ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. നേരിൽ കാണാനായിട്ട് ഒത്തിരി ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ വീടിനടുത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ വന്നാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല കേട്ടോ. പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വലിയ സെറ്റപ്പൊന്നും അല്ലല്ലോ, നമ്മൾ സാധാ രീതിയിൽ ഇങ്ങനെ വെച്ചേക്കുന്നു. എന്നാലും നിറയെ പൂക്കളുണ്ട്. നമ്മൾ കുറേയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടും അതുപോലെ തന്നെ കാത്തിരുന്നിട്ടുമാണല്ലോ ഇതുപോലെ പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും വല്ലാത്ത സന്തോഷമാണ്, നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ സമയം നമുക്ക് മുറ്റത്ത് നിൽക്കാനൊക്കെ ആയിരിക്കും ഇഷ്ടം, അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ചുകൂടിയൊക്കെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെക്കണം. ഞാൻ പറഞ്ഞിരുന്നല്ലോ 2-3 ദിവസം വീട്ടിലില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്ലാന്റ്സൊക്കെ നല്ല രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അങ്ങനെയൊക്കെ വെക്കേണ്ടതുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ നിറയെ പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അധികം കളറൊന്നും ഇവിടെ നമ്മൾ വെച്ചിട്ടില്ല, 3ഓ 4ഓ കളറ് അത്ര വെറൈറ്റി മാത്രമേ ഇവിടെ ഇരിപ്പുള്ളേ. ബാക്കി നമ്മൾ പോട്ടിലും അങ്ങനെയൊക്കെയാണ് കുഞ്ഞു പോട്ടിലും നമ്മുടെ ഹാങ്ങിങ് പോട്ടുണ്ടല്ലോ അതിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഈ ഒരു സൈഡ്. പക്ഷേ അപ്പുറം സൈഡ് നല്ല കോലം കെട്ട് കിടക്കുവാണേ. അപ്പോൾ ആ സൈഡ് നമുക്ക് വൃത്തിയാക്കി എടുക്കണം. ഇവിടെ ഭയങ്കര സുന്ദരമാണ്, നല്ല ഹാങ്ങിങ് വിൻകയുടെ താഴൊക്കെ കുറച്ച് വൃത്തികേടൊക്കെ ആയി കിടക്കുവാണ്. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കി എടുക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുവാണേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വിൻക പ്ലാന്റ്സും അതുപോലെ തന്നെ എൻ്റെ ഗാർഡനും ഒക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. കാരണം കുറച്ച് മിക്സഡ് സീഡ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് അങ്ങനെയൊക്കെ വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റൂ അങ്ങനെയൊക്കെ അറിയത്തുള്ളേ. നമ്മൾ വെറുതെ വീഡിയോ ഇട്ട് ഒത്തിരി പേര് ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കുമ്പോൾ അതൊരു വിഷമമാകും. നമ്മൾ ഏകദേശം ഒന്ന് റെഡിയാക്കിയൊക്കെ വെച്ചതിന് ശേഷമാണെങ്കിൽ നമുക്കറിയാമല്ലോ എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പറയാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഈ ഒരു സൈഡും ഇതുപോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇലകളിൽ ഇതുപോലെ മഞ്ഞളിപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഇതിൻ്റെ കൂടെ ഇതുപോലെ നിന്നാൽ മാത്രമേ നമുക്ക് എപ്പോഴും പൂക്കളായിട്ട് നല്ല രീതിയിൽ നിൽക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നില്ല 2-3 ദിവസമൊക്കെ മാറി നിന്ന്. അപ്പോൾ അതിന് നമ്മൾ സാഫ് അങ്ങനെയൊന്നും കൊടുത്തിരുന്നില്ല. സാഫൊക്കെ കൊടുക്കുമ്പോൾ റെഡിയാവും. പക്ഷേ ഇതുപോലെ ഒരു പ്ലാന്റിൽ വന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ പ്ലാന്റിലും ആവും. അതാണൊരു പ്രശ്നം കേട്ടോ. കണ്ടോ, ഈ ഒരു സൈഡ് നല്ല കോലം കെട്ട് കിടക്കുവാണേ. അപ്പോൾ അതെടുത്ത് മാറ്റിയപ്പോൾ ഇവിടെ നല്ല രീതിയിൽ വെയിലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുത്തി നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ അതിനിടയിൽ വല്ലതൊക്കെ കയറി കിടന്നാലും അറിയത്തില്ല. പിന്നെ ഒരു ഇരുളം പോലെയാണല്ലോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇതുപോലെ. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ എന്തോ ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറിയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്താൽ ഇതിന് ഭയങ്കര പ്രശ്നമാണ്. അതായത് ഇതുപോലെ വെള്ളം വീഴുന്ന ഭാഗത്ത് ഇതുപോലെ വന്നിട്ട് അതായത് ഇതുപോലെ അങ്ങ് ഒരു ബ്ലാക്ക് ആദ്യം വന്ന് പിന്നെ ഇതുപോലെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മഴയത്ത് വെക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണേ കേട്ടോ. 2-3 ബ്രാഞ്ചസ് ഇതുപോലെ പോയിട്ടുണ്ട്. അപ്പം മഴയത്ത് നിന്ന് നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ നമ്മളിത് ഈ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലോട്ട് മാറ്റി വെക്കാമെന്നൊക്കെ വിചാരിക്കുവാണേ. അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതുപോലെ പോകും. 1-2 മഴയൊക്കെ പെയ്തോളൂ, എന്നാലും പ്ലാന്റിന് ടാറ്റു അതുപോലെ തന്നെ ഹൈബ്രിഡിനൊക്കെ വലിയ പ്രശ്നമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ നാടനൊക്കെ ആണെങ്കിൽ ഇത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല എന്ന് തോന്നുന്നു. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതുപോലെ വെള്ളം ചെറുതായിട്ട് വീണതാണ്. ഇതുപോലെ വാടി ഇങ്ങനെ അങ്ങ് പോകും പ്ലാന്റ്. അതാണൊരു പ്രശ്നം. അപ്പോൾ മഴ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സീഡൊക്കെ കളക്ട് ചെയ്ത് വെക്കണം കേട്ടോ, ഓരോ വെറൈറ്റിയുടെയും. അല്ലെങ്കിൽ നമ്മൾ സീഡ് പാകി കുഞ്ഞു പോട്ടിലൊക്കെ ആക്കി വെക്കണം. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. നമ്മുടെ ഏതെങ്കിലും ഒരു പ്ലാന്റ് പോയാൽ പകരത്തിന് നമുക്ക് പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ, അത് റെഡിയാക്കിയൊക്കെ വെക്കാമല്ലോ. അങ്ങനെയൊക്കെയാണേ. അപ്പോൾ നമ്മുടെ garden ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.